ബന്ധിച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെ ഉള്ളതൊക്കെ ആദ്യം പുതിയ അച്ഛനല്ലേ. പക്ഷെ ഈ ഈ എന്താണെങ്കിലും സത്യം പറയാ, ഈ നമ്മുടെ കുറുപ്പിനകത്ത് ചില ചില ഫോർമുലയൊക്കെ എനിക്ക് തന്നു പലപ്പോഴും ഉപയോഗപ്പെട്ടിട്ടുണ്ട്. നിങ്ങളിപ്പോഴും ഓർക്കുന്നുണ്ട്, അച്ഛൻ അനുഗ്രഹം കൊടുക്കുന്നത് ആകാശത്തിന് കീഴെ ഭൂമിക്ക് മേലെ മനുഷ്യ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏക നാമമായ യേശുവിന്റെ നാമത്തിൽ, നസ്രായനായ യേശുവിന്റെ നാമത്തിൽ, അവിടുത്തെ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ, അവിടുത്തെ തിരുവചനത്തിന്റെ അഭിഷേകത്താൽ, അവിടുത്തെ വിശുദ്ധ കുരിശിന്റെ സംരക്ഷണത്താൽ എന്ന് പറഞ്ഞ ഒറ്റ ബന്ധനമാണ്. ഞാനും പതുക്കെ ഒന്ന് നോക്കി, കൊച്ചച്ഛനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാന്ന് വെച്ചു. സത്യം പറയുകയാണെങ്കിൽ മാലാഖയുടെ നാമത്തില് ആ നൊവേനി അങ്ങ് തുടങ്ങി. ഇവിടെ ഇവിടെ വ്യാഴാഴ്ച നൊവേന നടക്കുന്ന അതേ സമയത്ത് അവിടെ രണ്ടര മണിക്കൂർ മുന്നോട്ടാണ് ആ നൊവേനയും തുടങ്ങി. ഈ ചില ബന്ധന പ്രാർത്ഥനകളോടൊക്കെ ചെന്നപ്പോഴുണ്ടല്ലോ, ആ സിസ്റ്റേഴ്സ് തന്നെ പറഞ്ഞതേ, അവന്മാര് സാത്താന്മാര് സ്ഥലം പെട്ടു. മാലാഖയെ പറ്റി പറയുമ്പോൾ രണ്ട് സംഭവങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തിക്കോളാം. അതെന്റെ വ്യക്തിപരമായ ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ചത് കൊണ്ടാണ് എനിക്ക് അത്ര ഫ്രീ ആയിട്ട് പറയാനായിട്ട് സാധിച്ചത്. രണ്ടായിരത്തി അഞ്ചില് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ച് അതിനുശേഷം ഒരു മൂന്ന് മാസം എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് എൻ്റെ വികാരിയച്ഛനായിരുന്ന നമ്മുടെ കുറുപ്പിനകത്തച്ഛൻ്റെ കൂടെ ഇവിടെ നിൽക്കാനും അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും അച്ഛൻ എന്നെ പഠിപ്പിച്ചു. അത് ഞാൻ തിരിച്ച് ഫിലിപ്പീൻസിലേക്ക് പോകുമ്പോൾ അച്ഛൻ എനിക്ക് ഒരു മാലാഖായുടെ ഒരു ചെറിയ രൂപം വെഞ്ചരിച്ചു തന്നു. എന്നിട്ട് നമ്മുടെ മാലാഖായുടെ നൊവേന പുസ്തകം ഇത് എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഷിജു നീ എവിടെ പോയാലും ഇതൊന്ന് ട്രാൻസ്ലേറ്റ്, നീ ഫിലിപ്പീൻസിലേക്ക് പോകുന്നതുകൊണ്ട് അതൊന്ന് തഗാലോഗ് ഫിലിപ്പീനോ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇത്ര നീളമൊന്നും വേണ്ട, ഒന്ന് ഷോർട്ടാക്കിയിട്ട് അത് അങ്ങോട്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ആ ജ്യേഷ്ഠ സഹോദരന്റെ അനുഗ്രഹം കിട്ടി ഞാൻ പോയി. ഫിലിപ്പീൻസിൽ ഒരു ദ്വീപുണ്ട്, സാമാർ ഐലൻഡ്. അത് എപ്പോഴും ലാൻഡ് സ്ലൈഡിങ്, പിന്നെ കൊടുങ്കാറ്റ്, ഉരുൾപൊട്ടൽ, ഇതൊക്കെ ഉള്ള ഒരു ദ്വീപാണ്. അവിടെ ഞാനും എൻ്റെ നോവീസസും കൂടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ novitiate just opposite Poor Clare sisters ആണ്. ഒരു വെടിക്കുള്ള ഒരു കുറിപ്പ് കയ്യിലുണ്ടാവണമെന്ന്. അതുകൊണ്ട് എന്ത് വേണ്ടി എൻ്റെ തൂവാലയുടെ ഇടയ്ക്ക് ഒരു ചെറിയ കുറിപ്പ്, ഒരുപക്ഷെ ഞാനൊരു നാല് വർഷം മുമ്പ് ഇത് പറഞ്ഞതാ, സാരമില്ല, നാല് വർഷമായില്ല, അതിനിടയ്ക്ക് ഒത്തിരി കാര്യങ്ങൾ നടന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം എൻ്റെ ഫോർമേഷൻ കൂടുതലും കുറുപ്പിനാഥച്ചൻ്റെ കൂടെ ആയിരുന്നതുകൊണ്ട് അച്ഛന് എൻ്റെ പൗരോഹിത്യം നടന്നതും അച്ഛൻ ഇവിടെ വികാരിയായിരുന്ന സമയത്തായിരുന്നല്ലോ. അന്ന് അച്ഛൻ പറയായിരുന്നു, ഷിജു എപ്പോഴും ഒരു കുറിപ്പ് തയ്യാറാക്കിക്കോണം, കാരണം എക്സ്പെക്ട് the unexpected എന്ന് അച്ഛൻ പറഞ്ഞൊരു വാക്ക് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും അപ്പുറത്ത് നമ്മുടെ ജോസച്ചൻ എന്നോട് പറയാം, ഷിജു പ്രസംഗം പറയണമെന്ന്. ദൈവമേ, എന്റെ മിഖായേൽ മാലാഖ എന്ന് വിളിച്ചു. അച്ഛൻ ആ കോവിഡ് കാലത്ത് എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് ഓർക്കാപ്പുറത്ത്, അല്ലെ? അത് തന്നെ ചുമ്മാ നിൽക്കുന്ന നിൽപ്പില്ല അച്ഛൻ ഓരോ കാര്യങ്ങളും പറയുന്നത്. പിന്നെ അച്ഛന്റെ പുസ്തകങ്ങൾ ഏറ്റവും കൂടുതൽ വായിക്കുകയും അതിന് ഒന്ന് രണ്ടെണ്ണത്തിന് ആമുഖമൊക്കെ എഴുതിയിരിക്കുന്ന ഒരാളായതുകൊണ്ട് ഒരു ജ്യേഷ്ഠ സഹോദരന്മാർ പറയുമ്പോൾ അനുസരിക്കാതിരിക്കുകയോ, മൈക്കിളച്ഛനും ജോ ജോസച്ചനൊക്കെ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുകയോ, ബാക്കിയുള്ളതെല്ലാം കർത്താവ് തരും. അതുകൊണ്ട് അധികം ബോറടിപ്പിക്കാതെ ഉള്ള കാര്യത്തിലേക്ക് നടക്കാം കടക്കാം. അപ്പോൾ നമുക്കറിയാം, പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. എന്താണ്? എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്നും യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും, ഇല്ലേ? എനിക്ക് ഉറപ്പുണ്ട്, ഈ തിരുനാളിന് നമുക്കാവശ്യമുള്ളതെല്ലാം മിഖായേൽ റേസ് മാലാഖ വഴി നമുക്ക് ദൈവം തരും. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടതും അതല്ലേ, സ്വർഗം തുറക്കപ്പെടുന്നതും മാലാഖമാര് കയറി ഇറങ്ങുന്നതും നിങ്ങൾ കാണും. പക്ഷെ അത് കാണാനായിട്ട് നിങ്ങളുടെ കണ്ണുകളൊന്ന് തുറന്നു കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ പലപ്പോഴും കണ്ണുണ്ടായിട്ടും കാണാത്ത ചില അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ചിലപ്പോൾ കാതുണ്ടായിട്ടും കേൾക്കാത്ത ചില അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ഞാൻ മാലാഖയെ പറ്റി പറയുമ്പോൾ രണ്ട് സംഭവങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തിക്കോളാം. അതെന്റെ വ്യക്തിപരമായ ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ചത് കൊണ്ടാണ് എനിക്ക് അത്ര ഫ്രീ ആയിട്ട് പറയാനായിട്ട് സാധിച്ചത്. രണ്ടായിരത്തി അഞ്ചില് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ച് അതിനുശേഷം ഒരു മൂന്ന് മാസം എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് എൻ്റെ വികാരിയച്ഛനായിരുന്ന നമ്മുടെ കുറുപ്പനാഥച്ചൻ്റെ കൂടെ ഇവിടെ നിൽക്കാനും അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും അച്ഛൻ എന്നെ പഠിപ്പിച്ചു. അത് ഞാൻ തിരിച്ച് ഫിലിപ്പീൻസിലേക്ക് പോകുമ്പോൾ അച്ഛൻ എനിക്ക് ഒരു മാലാഖായുടെ ഒരു ചെറിയ രൂപം വെഞ്ചരിച്ചു തന്നു. എന്നിട്ട് നമ്മുടെ മാലാഖായുടെ നൊവേന പുസ്തകം ഇത് എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഷിജു നീ എവിടെ പോയാലും ഇതൊന്ന് ട്രാൻസ്ലേറ്റ്, നീ ഫിലിപ്പീൻസിലേക്ക് പോകുന്നതുകൊണ്ട് അതൊന്ന് തഗാലോഗ് ഫിലിപ്പീനോ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇത്ര നീളമൊന്നും വേണ്ട, ഒന്ന് ഷോർട്ടാക്കിയിട്ട് അത് അങ്ങോട്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ആ ജ്യേഷ്ഠ സഹോദരന്റെ അനുഗ്രഹം കിട്ടി ഞാൻ പോയി. ഫിലിപ്പീൻസിൽ ഒരു ദ്വീപുണ്ട്, സാമാർ ഐലൻഡ്. അത് എപ്പോഴും ലാൻഡ് സ്ലൈഡിങ്, പിന്നെ കൊടുങ്കാറ്റ്, ഉരുൾപൊട്ടൽ, ഇതൊക്കെ ഉള്ള ഒരു ദ്വീപാണ്. അവിടെ ഞാനും എൻ്റെ നോവീസസും കൂടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ നോവീഷ്യത്തിന് just opposite Poor Clare sisters ആണ്. അപ്പം അവരെ ചെന്ന് പരിചയപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ത്യയിൽ നിന്നുള്ള അച്ഛനാണ്, എൻ്റെ നോവീസസ് ആണ് ആറ് പേര് എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു, ഓ ഇന്ത്യയിൽ നിന്നുള്ള അച്ഛനോ, ഓ അച്ഛ ഞങ്ങൾക്കൊക്കെ ഒത്തിരി ആഗ്രഹമുണ്ട് പോട്ടയ്ക്ക് പോകണമെന്ന്. പോട്ട അവർക്കറിയാം, കോയിസ്റ്റേഡ് സിസ്റ്റേഴ്സാണ്, മിണ്ടാമഠത്തിൽ താമസിക്കുന്ന സിസ്റ്റേഴ്സാണ്. പക്ഷെ അവർക്കറിയാം നമ്മുടെ ഈ പോട്ട എന്ന് പറഞ്ഞാൽ എവിടെയാണ്, ഇന്ത്യയിൽ അവിടെ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നതായിട്ടൊക്കെ അവർ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛനൊരു കാര്യം ചെയ്യണം, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് അച്ഛനോട് വരുന്നത്. കാരണം ഞങ്ങൾക്ക് രൂപതയെന്നാണ് അച്ഛന്മാർ പലപ്പോഴും വന്ന് കുർബാന ചൊല്ലുന്നത്. അപ്പം അവരുടെ സൗകര്യം അനുസരിച്ച് ചിലപ്പം രാവിലെ വരും, ചിലപ്പം വൈകുന്നേരം വരും. ഞങ്ങൾക്കത് പല ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് അവരുടെ സൗകര്യം, കാരണം അവർ തിരക്കുള്ളവരല്ലേ. പക്ഷെ അച്ഛൻ എന്നും ഞങ്ങൾക്ക് വേണ്ടി കുർബാന ചെല്ലും. അത് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ പ്രാർത്ഥനയാന്ന് പറഞ്ഞ് ആ പതിനെട്ട് സിസ്റ്റേഴ്സ് എന്നോട് പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നിട്ട് എന്നോട് അവർ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, അച്ഛാ അച്ഛനൊരു കാര്യം ചെയ്യണം, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഇവിടുത്തെ ഈ റോഡിൽ കൂടെ, അപ്പം എൻ്റെ ഹൗസ് തൊട്ട് ഓപ്പോസിറ്റ് റോഡ്, മെയിൻ റോഡ്, അതിനപ്പുറം പുവർ കെയർ സിസ്റ്റേഴ്സ്. ഈ അവിടുത്തെ ആൾക്കാർക്ക് ഒരു പരിപാടിയുണ്ട്, എന്നറിയോ അവന്മാരെ ഈ നൂല് വെക്കുന്ന പരിപാടിയുണ്ട്. നൂലെന്ന് വെക്കുന്ന പറഞ്ഞറിയോ? അതായത് ഈ രാത്രിയിലൊക്കെ ഈ അപ്പുറത്തും ഇപ്പുറത്തും നൂല് വെച്ചിട്ട് ഈ മോട്ടോർ സൈക്കിളിലൊക്കെ പോകുന്നവര് അതേ തട്ടി ഉരുട്ട് താഴെ വീഴും. താഴെ വീഴും ഇവന്മാരെല്ലാം കാണിക്കും, കിട്ടുന്ന പൈസയും മൊബൈൽ ഫോണും അടിച്ചുകൊണ്ട് പോകും. ഇത് അവരുടെ ഒരു സൂക്കേടാ. ഫിലിപ്പിനോസിന് അവരുടേതായ ഒരു സ്റ്റൈലുണ്ട്, നമുക്ക് നമ്മുടേതായ സ്റ്റൈലുണ്ടെന്ന് നമുക്കറിയാലോ. ഓക്കെ എന്ന് പറഞ്ഞതുപോലെ അപ്പൊ അച്ഛൻ അതൊന്ന് ബന്ധിച്ചൊക്കെ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ബന്ധിച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെ ഉള്ളതൊക്കെ ആദ്യം പുതിയ അച്ഛനല്ലേ. പക്ഷെ ഈ ഈ എന്താണ് സത്യം പറയാ, ഈ നമ്മുടെ കുറുപ്പിനകത്ത് ചില ചില ഫോർമുലയൊക്കെ എനിക്ക് തന്നു, പലപ്പോഴും ഉപയോഗപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട് അച്ഛൻ അനുഗ്രഹം കൊടുക്കുന്നത് ആകാശത്തിന് കീഴെ ഭൂമിക്ക് മേലെ മനുഷ്യ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏക നാമമായ യേശുവിന്റെ നാമത്തിൽ, നസ്രായനായ യേശുവിന്റെ നാമത്തിൽ, അവിടുത്തെ തിരുരക്തത്തിന്റെ അഭിഷേകത്താൽ, അവിടുത്തെ തിരുവചനത്തിന്റെ അഭിഷേകത്താൽ, അവിടുത്തെ വിശുദ്ധ കുരിശിന്റെ സംരക്ഷണത്താൽ എന്ന് പറഞ്ഞ ഒറ്റ ബന്ധനമാണ്. ഞാനും പതുക്കെ ഒന്ന് നോക്കി, കൊച്ചച്ഛനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാന്ന് വെച്ചു. സത്യം പറയുകയാണെങ്കിൽ മാലാഖയുടെ നാമത്തില് ആ നൊവേനി അങ്ങ് തുടങ്ങി. ഇവിടെ ഇവിടെ വ്യാഴാഴ്ച നൊവേന നടക്കുന്ന അതേ സമയത്ത് അവിടെ രണ്ടര മണിക്കൂർ മുന്നോട്ടാണ് ആ നൊവേനയും തുടങ്ങി. ഈ ചില ബന്ധന പ്രാർത്ഥനകളോടൊക്കെ ചെന്നപ്പോഴുണ്ടല്ലോ, ആ സിസ്റ്റേഴ്സ് തന്നെ പറഞ്ഞതേ, അവന്മാര് സാത്താന്മാര് സ്ഥലം വിട്ടു, അവന്മാര് സ്ഥലം വിട്ടു, പിന്നെ അവിടെ ഒരു പ്രശ്നമില്ല. പിന്നെ വേറെ ഒരു സംഭവം കൂടെ പറയുമ്പോൾ, ഈ മാലാഖയുടെ സാന്നിധ്യം, ആ മാലാഖയുടെ കീഴിലുള്ള ചിറകിന്റെ സംരക്ഷണം നമുക്ക് എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ കാസർഗോഡ് നിന്നും വന്ദേ ഭാരത് ട്രെയിനിൽ ഇങ്ങനെ പോരുമ്പോൾ ഞാനൊരു പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു മൂന്ന് പെൺകുഞ്ഞുങ്ങള്, അത് രണ്ട് പെൺകുട്ടികൾ ഇവരെ പോലെ ഇരിക്കുന്ന നല്ല മിടുക്കി രണ്ട് പെൺപിള്ളേര്, അവരെന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. ഞാൻ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. അവരെന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കും. അപ്പൊ ഞാൻ ചുമ്മാ കൈയും കൊണ്ട് ഇങ്ങനെ കാണിച്ചു. പിന്നെ അവരുടെ അമ്മ മമ്മി ഒരു പെൺകു വേറൊരു കുഞ്ഞിനെ കയ്യിലും പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കങ്കാരു ഇങ്ങനെ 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 വെക്കുന്ന പോലെ ഇങ്ങനെ തൂക്കിയിടുന്ന പരിപാടിയുണ്ടല്ലോ അങ്ങനെ. അപ്പൊ ഈ പിള്ളേർ ഇങ്ങനെയൊക്കെ നോക്കിയപ്പോ ഞാൻ ചോദിച്ചു, മോളുടെ പേരെന്നാ? അപ്പം പറഞ്ഞു ചിക്കു, പിന്നെ അക്കു. ആ ഓക്കെ. ഞാൻ പറഞ്ഞു ചിക്കു അക്കു, നിങ്ങളുടെ വീട് എവിടെയാ? കോട്ടയത്ത്. ആ പിന്നെ ഇവരുടെ സ്മാർട്ട്നെസ് ഒക്കെ എനിക്ക് കണ്ടപ്പോ എനിക്ക് തോന്നി ഇവര് ക്നാനായക്കാരാന്ന്. ഞാൻ പറഞ്ഞു കോട്ടയത്ത് ഈ നിങ്ങളുടെ ഇടവക ഏതാ? ഞങ്ങളുടെ ഇടവക തിരുഹൃദയക്കുന്ന. ആ ഓ അത് ശരി. ആ അപ്പം ആ പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, അച്ഛ അച്ഛനാ ഇല്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെങ്ങനെയാ മനസ്സിലായി, ഞാൻ സാധാരണ ഷർട്ടും പാൻസും ഇട്ടല്ലേ. ഈ അച്ഛന്മാരാ സാധാരണ ഇങ്ങനെ എപ്പോഴും യാത്ര ചെയ്യുമ്പോ ഇങ്ങനെ വായിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് സത്യം പറയണെങ്കിൽ നല്ല സിനിമ കാണാൻ പോലും പോകാൻ ഇപ്പൊ പറ്റിയില്ല. കാരണം എന്താ വെച്ചാല് പള്ളി വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കും എന്ന് പറയാത്ത ആള് തിയേറ്ററിൽ നല്ല സ്വർഗം പോലെയുള്ള സിനിമ കാണുമ്പോ അവിടെ വന്നിട്ട് പറയും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്. ഇതാ നമ്മുടെ ആൾക്കാരുടെ പ്രത്യേകത. നല്ലൊരു സിനിമ കാണുമ്പോൾ പള്ളി വെച്ച് കാണുമ്പോൾ ഒരു ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയാം. പക്ഷെ അവിടെ വരുമ്പോഴത്തേക്ക് ഇത് എല്ലാവരും കേൾക്കെ പത്ത് പേര് കേൾക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവമേ, എന്നാലും കുഴപ്പമില്ല, നല്ല സിനിമകളെ ഞങ്ങൾ കാണാറുള്ളൂ. അല്ലാതെ എമ്പുരാനും ലൂസിഫറും പിന്നെ എന്നാ ഉള്ളത് ആ ആവേശം. എന്റെ അമ്മോ, നമ്മുടെ പിള്ളേരുടെയൊക്കെ ഇപ്പൊ ആവേശം കാണണം. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിള്ളേരൊക്കെ ഇപ്പൊ പാടുന്ന പാട്ടുകളൊക്കെ കേൾക്കണം. ഈ പിള്ളേരോട് ഒരു പാട്ട് പാടാൻ പറഞ്ഞാല് അവരൊക്കെ പാടുന്ന പാട്ട് ഈ ആവേശത്തിന്റെ, സത്യം പറഞ്ഞാൽ എപ്പിലെപ്സി പിടിച്ച പിള്ളേരെ പോലെ ഈ പിള്ളേർ ഇതിപ്പോ പാടുന്നത്. അപ്പം ഇവിടെയൊക്കെയാണ് നമ്മുടെ ഈ മാലാഖായുടെ ആ മാധ്യസ്ഥം ഞങ്ങള് നമ്മൾ അപേക്ഷിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഞാനൊന്ന് ഒന്ന് ചോദിക്കുകയാണ്, വൈറലാക്കിയേക്കരുത്, ഉള്ള കാര്യം പറയാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് എന്ത് സന്തോഷവും സമാധാനമായിരുന്നു ഈ നീണ്ടൂർ പള്ളിക്ക് ഇല്ലേ? ദേ ഈ ദർശന സമൂഹത്തിലുള്ള ഇത്ര മനോഹരമായ ഈ യൂണിഫോം ഇട്ട് നമ്മുടെ യുവ യുവജനങ്ങളെ, ആ നമ്മുടെ അപ്പച്ചന്മാര്, എൻ്റെ അച്ചാച്ചനൊക്കെ ഇതിനകത്ത് കണ്ടുണ്ട്, പൊക്കം കുറവായതാ, ഓക്കെ. പിന്നെ ആരാണ്ട് നമ്മുടെ ഒത്തിരി പേര് ഇപ്പം സ്ത്രീകൾ ഇങ്ങനെ വന്നിട്ട് ദർശന സമൂഹത്തിൽ ചേർന്ന് നിങ്ങളും കൂടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു, എത്ര മനോഹരമായിരുന്നു. നിങ്ങൾ എനിക്ക് സീറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കയറിയിരിക്കുന്നതല്ലേ? പക്ഷെ അത് ഇത് കണ്ടോ, ഇവരെ പോലെയൊക്കെ ഒന്ന് ഇരിക്കുമായിരുന്നെങ്കിൽ അത് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാ, ഒരു സ്വർഗീയ അനുഭവമാണ് അല്ലേ? ഈ ദർശന സമൂഹത്തിലെ അംഗങ്ങള് ഇത്ര മനോഹരമായ ഈ ഡ്രസ്സൊക്കെ ധരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, അതും കൈകൂപ്പി നിൽക്കുമ്പോൾ കാണാനായിട്ട് തന്നെ എന്തൊരു ചന്തം. ഞാനൊക്കെ വിദേശത്തിരുന്ന് നീണ്ടൂർപ്പള്ളിയിലെ ഒരു ഒറ്റ പ്രോഗ്രാം വീഡിയോയിലായിരുന്നു കാണുമായിരുന്നു. അപ്പൊ അത് വീഡിയോയിലൊക്കെ കാണുമ്പോ എന്നെ രസമെന്നറിയാമോ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് പേരിപ്പം അവരവരുടെ അവരുടെ പള്ളികളിലൊക്കെ ഇങ്ങനെ ദർശന സമൂഹത്തിലേക്കൊക്കെ ആൾക്കാരെ കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, മാലാഖയുടെ മക്കൾ അത് വലിയ ഒരു പ്രസ്റ്റീജ് എന്ന് നമുക്കിവിടെ പറയാം, നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. അതുകൊണ്ടല്ലേ നമ്മുടെ മാ നമ്മുടെ നീണ്ടുകാർ പോകാത്ത സ്ഥലം എവിടെയാ ഉള്ളേ? എവിടെ ചെന്നാലും ഒരു കുടുംബമെങ്കിലും കാണും. അവരൊക്കെ പറയുന്നത്, എൻ്റെ അച്ഛ മാലാഖായുടെ സഹായം കൊണ്ട് എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചു, എന്റെ മാലാഖായെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും എഴുന്നേക്കുന്നത് തന്നെ. ഒരു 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 പ്രശ്നം ഉണ്ടായാൽ എന്റെ മാലാഖായെ എന്ന് വിളിച്ച് ഒന്ന് നെഞ്ചു തടിച്ച് ഒന്ന് പ്രാർത്ഥിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മാലാഖ ചിറകടിച്ചുകൊണ്ട്, ആ മാലാഖയുടെ സംരക്ഷണം ഉള്ളത് കൊണ്ടല്ലേ നമ്മളൊക്കെ ഇത്രയും നാളും ഒരു പ്രശ്നമില്ലാതെ അങ്ങ് പോയിക്കുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മുടെ നമ്മുടെ പല പല നമ്മുടെ രണ്ട് എന്താ പറയുക കുരിശു പള്ളികളിലെ വണക്കമാസം, തിരുഹൃദയത്തിന്റെ വണക്കമാസം, അതുപോലെ തന്നെ പ്രാവട്ടത്തെ കുരിശുപള്ളിയിലുണ്ടായിരുന്ന ആ എന്താണ് മാതാവിന്റെ വണക്കമാസം, അതിനുശേഷം കിട്ടുന്ന ആ പാച്ചോറ് എന്തൊരു ടേസ്റ്റാണ്, ആ നേർച്ച, അതൊക്കെ കഴിച്ച് പിന്നെ മാലാഖയുടെ നൊവേനയൊക്കെ ചൊല്ലി നമ്മൾ എന്ത് സന്തോഷത്തോടെ കഴിഞ്ഞു പോയിരുന്ന ഒരു ഭവനമായിരുന്നു ഇത്. ഇടയ്ക്കൊക്കെ നമുക്ക് എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത് എന്തൊന്ന് ആലോചിച്ച് നോക്കണേ. സമയം കിട്ടുമ്പോ ഒന്ന് ആലോചിച്ചാൽ മതി, നമുക്ക് എന്താണ് ഇടക്കാലത്ത് സംഭവിച്ചത്. കർത്താവിന്റെ കൃപ കൊണ്ട് ദൈവമേ എല്ലാം ഭംഗിയായി വരണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞ ഇന്നത്തെ വചനം നമുക്ക് തരുന്നത് അതാണ്. ഈ വചനം, വചനത്തിന് ശക്തിയുണ്ടെന്നറിയാമല്ലോ, പുതിയ ജീവിതം തരാനുള്ള ഒരു ശക്തിയുണ്ട്. ആയതിനാൽ സ്വർഗത്തിൽ നിന്നും മാലാഖമാർ ഇറങ്ങി വരുന്നതും കയറിപ്പോകുന്നതും കാണാനായിട്ടുള്ള ഒരു അവസരം നമുക്കുണ്ടാകട്ടെ. അതുപോലെ തന്നെ മിഖായേൽ മാലാഖായുടെ ആ പ്രത്യേകമായ മാധ്യസ്ഥ്യം, ആ ചിറകിന്റെ കീഴിലുള്ള സംരക്ഷണം അനുഭവിച്ചറിയുന്ന ദിനങ്ങളായി മാറട്ടെ ഈ ദിവസങ്ങളെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, മിഖായേൽ മാലാഖയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. വളരെ ചുരുക്കമായി രണ്ട് മൂന്ന് കാര്യങ്ങൾ. സ്വർഗത്തിലെ പ്രധാന മാലാഖമാരിൽ ഒരുവനായ വിശുദ്ധ മിഖായേൽ ദൈവപിതാവിന്റെ ഏറ്റവും ശക്തിയുള്ള പ്രധാന ദൂതനാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ കാവൽ ദൂതന്മാർ തമ്മിലുള്ള യുദ്ധത്തിൽ ദാനിയേൽ പ്രവാചകനെ സംരക്ഷിക്കുവാൻ ദൈവം അയച്ച പ്രധാന ദൂതനാണ്. അപ്പൊ നമ്മുടെയൊക്കെ വിഷമഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കുവാനായിട്ട് ഇവിടെ ഇവിടെ നമ്മുടെ പ്രധാന ദൂതനായ ദൈവം അയച്ച പ്രധാന ദൂതൻ നമ്മുടെ കൂടെയുണ്ട്. പലപ്പോഴും എനിക്ക് കിട്ടിയിരുന്നത് എൻ്റെ റോള് പലപ്പോഴും ഞാൻ എനിക്ക് തോന്നുന്ന ഉടുപ്പിട്ട് നൊവീഷ്യേറ്റ് കഴിഞ്ഞ് ഉടുപ്പിട്ട സമയം മുതൽ അന്നുണ്ടായിരുന്ന അച്ഛന്മാരൊക്കെ എനിക്ക് തന്നിരുന്ന റോൾ എന്നറിയോ, നമ്മുടെ പ്രദക്ഷിണത്തിന് ഒന്നെങ്കിൽ പ്രാവട്ടത്ത് വില്ലേജ് ഹാള് വരെയുള്ള കുരിശുപള്ളിയിൽ, അല്ലെങ്കിൽ വില്ലേജ് ഹാള് മുതൽ ഇവിടം വരെയുള്ള കുരിശുപള്ളി വരെ ഈ അരുളിക്കായും പിടിച്ചുകൊണ്ട് നമ്മുടെ മാലാഖായുടെ ആ തിരു തിരുശേഷിപ്പ് പിടിച്ചുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള എനിക്ക് ഏറ്റവും അഭിമാനവും സന്തോഷവും തോന്നിയിട്ടുള്ള കാര്യം, ഈ നാട്ടിലെ നാനാജാതി ജനങ്ങള് അവരിങ്ങ് വന്നിട്ട് അവർ തൊഴുതുകൊണ്ട് വെറ്റിലയൊക്കെ ആ മാലാഖയുടെ രൂപത്തിലേക്ക് വെറ്റിലയും പൈസയൊക്കെ ഇട്ടിട്ട് നമ്മുടെ പിന്നെ ആരാ കൈക്കാരന്മാർ കൊടുക്കുന്ന ആ നേർച്ചയൊക്കെ എത്ര ഭക്ത്യാദരങ്ങളോടെയാണ് അവർ സ്വീകരിച്ചിട്ട് പോകുന്നത്. അങ്ങനെ ഈ നാട്ടിലെ നാനാജാതി ജനങ്ങൾക്കും അവരുടെ സംരക്ഷകനായി തീർന്നിട്ടുള്ള ഒരു പ്രധാന മാലാഖ, ദൈവത്തിന്റെ പ്രധാന മാലാഖ മിഖായേൽ മാലാഖ നമുക്കുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ ശക്തി പകരുന്ന ഇതാണ്. ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ നമ്മുടെ മിഖായേൽ മാലാഖയുടെ നാമത്തിലുള്ളവരുടെ ആ പ്രത്യേക ദിവസം ആഘോഷിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഈ നീണ്ടൂരിൽ നിന്ന് പോയിട്ടുള്ളവരൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ ക്ലാസ്മേറ്റും അതോടൊപ്പം തന്നെ ദുബായിലുള്ള ബിജു ബിജുമോന് ഇന്ന് രണ്ട് സി ഡിയാണ് പ്രകാശനം ചെയ്യാൻ പോകുന്നത്. ഒന്ന് റേസ് മിഖായേൽ എന്നും മറ്റത് മിഖായേൽ ഷിജുവിനെ അറിയത്തുള്ളൂ, കാരണം കുറുപ്പിനകത്തെ ഷിജു ആണ് എന്നെ ഏൽപ്പിച്ചേക്കുന്നത്. അങ്ങനെ രണ്ട് സി ഡി ഇന്ന് പ്രകാശനം ചെയ്യാൻ പോവുകയാണ്. അപ്പം കുറച്ചു മുമ്പ് അവൻ എന്നെ വിളിച്ചായിരുന്നു, അച്ഛാ സി അവൻ ക്നാനായ പെണ്ണ് എന്ന് തുടങ്ങിയ ആ ആ പാട്ട് അന്ന് ഈ ക്നാനായ തനിമ തനിമ വിളിച്ചോദിച്ചുകൊണ്ട് ഓ വിളിച്ച് പറഞ്ഞുകൊണ്ട് അവൻ എഴുതിയ ആ പാട്ട് നമുക്കറിയാം. ഇപ്പൊ നമ്മുടെ മൈലാഞ്ചേരിയിലൊക്കെ പാടുന്ന വളരെ മനോഹരമായ ഒരു പാട്ടാണ്. അതിനുശേഷം ഏകദേശം ഒമ്പതോളം പാട്ടുകളാണ് എഴുതിയേക്കുന്നത്. കാരണം എവിടെ പോയാലും മാലാഖ, ഞാൻ ക്നാനായക്കാരനാണ് എന്ന ഒരു ബോധ്യം തിളയ്ക്കണം ഞരമ്പുകളിൽ. ആ വാക്ക് എത്ര ശക്തമാണ്. നമ്മൾ എവിടെ പോയാലും, ഹിന്ദുവിൽ പോയാലും ചന്ദ്രനിൽ പോയാലും ആ ക്നാനായക്കാരനാണ് എന്നുള്ള ആ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനൊക്കെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. എവിടെ ചെന്നാലും ഏത് പള്ളിയിൽ ഏത് രാജ്യത്ത് ചെന്നാലും അവർ ഓടി വന്ന് ചോദിക്കാറുണ്ട്, അച്ഛൻ ക്നാനായക്കാരനായല്ലേ? അത് നമ്മുടെ ബ്ലഡിലുണ്ട്, നമ്മുടെ ലാംഗ്വേജിലുണ്ട്, നമ്മുടെ എന്താ പറയുക ബോഡി ലാംഗ്വേജ് അത് പ്രകടമാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട വൈദികരോടും മോൺസിഞ്ഞോറിനോടും നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ജോർ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ജോർജച്ചനോടും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മൾ ഇന്ന് ഈ ദർശന സമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ സിസ്റ്റേഴ്സിനോടും നമ്മുടെ സന്യസ്തരും നല്ലൊരു ശതമാനം വന്നിട്ടുണ്ട്. അവരവിടെ ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ പുഞ്ചിരി കാണുമ്പോൾ എനിക്കറിയാം നീണ്ടൂരിൽ നിന്നുള്ള സന്യസ്തരാണെന്നുള്ളത്. അപ്പം അവര് അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മൾ ഇന്ന് ഈ തിരുനാളിന് ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ ഈ കഴിഞ്ഞ ഒമ്പത് ദിവസങ്ങളിൽ നമ്മൾ നൊവേനയെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി കുർബാന അർപ്പിച്ച് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, കർത്താവെ, വിശുദ്ധ മിഖായേൽ മാലാഖായുടെ ആ പ്രത്യേകമായ മാധ്യസ്ഥ്യം വഴി എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രത്യേകിച്ച് എൻ്റെ മക്കളെയും സംരക്ഷിക്കണമേ എന്ന്. കാരണം ഇന്ന് മക്കളെ ഓർത്ത് വേദനിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. കാരണം നമ്മുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ ആ മിഖായേൽ മാലാഖായുടെ ചിറകിന്റെ കീഴിലുള്ള സംരക്ഷണം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ. അങ്ങനെ കൂടുതൽ കൂടുതൽ ദൈവവിശ്വാസത്തോടും വിശുദ്ധിയോടും ദൈവഭയത്തോടും ദൈവഭക്തിയോടും കൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എവിടെ പോയാലും ഇനി മുതൽ നമുക്ക് അഭിമാനത്തോടെ പറയാം, ഞാനും നീണ്ടൂക്കാരനാണ്, ഞാൻ മിഖായേൽ മാലാഖായുടെ ഒരു മകനാണ്, മകളാണ്. So let us be proud of it. അത് ലോകം മുഴുവൻ അറിയിക്കാനായിട്ടുള്ള ഒരു ശ്രമമായിരിക്കട്ടെ തുടർന്നുള്ള നമ്മുടെ ജീവിതം. എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ ഭാവുകങ്ങളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും വിശുദ്ധ മിഖായേൽ റേസ് മാലാഖ വഴി സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.